എന്നെ പാടണോ? എന്തേലും. കൺപേസും വാർത്തകൾ ഓക്കേവാ? നന്ദ! പ്രകോപിതയായി അവൾ പേര് വിളിക്കുന്നത് അവനും ഒരുപാട് രസിച്ചു. താനല്ലേ ഏതേലും പാടാൻ പറഞ്ഞേ, എനിക്കിട്ട് താങ്ങാൻ പറഞ്ഞില്ല. അവൾ അല്പം അകലമിട്ടിരുന്ന് അവനെ കള്ളദേഷ്യം നടിച്ചു നോക്കി. അവരുടെ ഇടയിലെ സ്ഥലം മുക്കാലും കയ്യേറി നന്ദൻ പ്രകോപിപ്പിക്കാനായി തന്നെ ചോദിച്ചു. സക്കரை നിലവേ. നന്ദ! ഉസിരെ പോകുതേ. നോ. സ്നേഹിതനെ. നോ. മുൻപേ വാ എൻ അൻപേ വാ. നന്ദ! ചിരി കഷ്ടപ്പെട്ട് മറയ്ക്കുന്നുണ്ട് നന്ദൻ. വെണ്ണിലവേ വെണ്ണിലവേ കജോൾ പ്രഭുദേവ. അതിലിനി ഉൾക്കുത്തു വല്ലതും ഉണ്ടോ? ഉനക്ക് വേണുമാ വേണാമാ? അവൾ സംശയത്തോടെ നോക്കി. ലിറിക്സ് എന്താ? വെണ്ണിലവേ വെണ്ണിലവേ. ബാക്കി വിണ്ണை താണ്ടി വരുവായ. ബാക്കി വിളയാട ജോഡി തേവൈ. ബാക്കി പിന്നെ ഞാനെന്തിനാ പാടണേ? മീര പിന്നെയും കുറുകി നോക്കി. നന്ദനെ വിശ്വസിക്കാമോ? അവന്റെ ചിരി കണ്ടാൽ സംശയം കൂടത്തേ ഉള്ളൂ. വേണുമാ വേണാമാ? കള്ളച്ചിരി കടിച്ചു പിടിച്ചവൻ ചോദിച്ചു. വേണ്ട. ശരി വേണ്ട. ഷോ നന്ദ. ശരി പാട്. അധരങ്ങളെ പല്ലിൽ നിന്ന് മോചിപ്പിച്ച് നന്ദൻ ചിരിച്ചു. എന്തും വരട്ടെ എന്ന ഭാവത്തിൽ അവളിരുന്ന് നോക്കുന്നുണ്ട്. മീനിങ് സൊല്ലണം. സാഡിസ്റ്റ്. യെസ്. എത്രയോ വട്ടം കേട്ട പാട്ട് അവന്റെ ശബ്ദത്തിൽ കേൾക്കാൻ കൊതിച്ചവൾ നന്ദന്റെ നേർത്തിരിഞ്ഞ് ചമ്രം പടഞ്ഞിരുന്നു. നന്ദൻ കാല് മുഴുവൻ സിമന്റ് തിട്ടയിൽ കയറ്റി മുട്ടുമടക്കി മരത്തിൽ ചാരി മീരയെ നോക്കി. ചുണ്ടുകൾ ചലിപ്പിച്ചു. വരികൾ വേറെയായിരുന്നു.
எட்டாத உயரத்தில் நிலவை வைத்தவன் யாரு?
എത്താൻ കഴിയാത്ത അത്രയും ഉയരത്തിൽ ചന്ദ്രനെ വെച്ചതാര്? അതിലൊരു താങ്ങുമില്ല.
கையோட சிக்காமல் காற்றை வைத்தவன் யாரு?
കയ്യിൽ പിടിക്കാൻ പറ്റാത്ത രീതിയിൽ കാറ്റിനെ ആക്കിയതാര്? അതിലും നോ പ്രോബ്ലം.
இதை எண்ணி எண்ணி இயற்கையை வியக்கிறேன்.
ഇയർക്കൈ നേച്ചർ. അങ്ങനെ ആലോചിക്കുമ്പോൾ പ്രകൃതിയിലെ ഓരോന്നും അത്ഭുതമാണ്.
எட்டாத உயரத்தில் நிலவை வைத்தவன் யாரு?
സെയിം.
பெண்ணே பெண்ணே.
അവൾ സംശയക്കണ്ണോടെ നന്ദനെ നോക്കി. നേരിയ ഭാവവ്യത്യാസങ്ങൾ പോലും അവനിൽ ചിരിയുളവാക്കി.
பூங்காற்றை அறியாமல் பூவை திறக்க வேண்டும்.
പൂങ്കാറ്റ് പോലും അറിയാതെ പൂവിനെ വിടർത്തണം.
பூ கூட அறியாமல் தேனை ருசிக்க வேண்டும்.
പൂവ് പോലും അറിയാതെ അതിന്റെ തേൻ നുകരണം.
அட உலகை ரசிக்க வேண்டும் நான்.
അയ്യോ മതി മതി മതി. ബാക്കി ലൈൻ ഓർമ്മ വന്ന് മീര ഇടയ്ക്ക് കയറി. അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ. നന്ദൻ വീണ്ടും പാടി.
அட உலகை ரசிக்க வேண்டும் நான் உன் போன்ற பெண்ணோடு.
മീര കാതും പൊത്തിയിരിക്കുന്ന കണ്ടവൻ ചിരിച്ചുകൊണ്ടിരുന്നു. തേപ്പ്, കട്ട തേപ്പാണ് നന്ദ നീ. നാനാ സൊല്ല് നാനാ, അവൻ കളിയാക്കി ചോദിച്ചു. പൊടുന്നനെ മീരയുടെ മുഖം വാടി വീണിരുന്നു. I am sorry, തനിക്ക് ഫീലായോ? അവളുടെ മുഖം കുമ്പിട്ട് തന്നെ നിന്നു. Meera, I was just kidding, serious ആയിട്ട് പറഞ്ഞതല്ല. അവൻ തല താഴ്ത്തി അവളുടെ ഭാവം സസൂക്ഷ്മം വീക്ഷിക്കാൻ തുടങ്ങിയതും പറ്റിച്ചേ എന്നും പറഞ്ഞവൾ പൊട്ടിച്ചിരിച്ചു. ഹ, ഒന്ന് പേടിച്ചുല്ലേ? അവൻ ഒന്നും മിണ്ടാതെ അവളെ നോക്കി പുഞ്ചിരിച്ചു. പ്രതീക്ഷിക്കാതെ ഒരു വസന്തം വന്നു ചേർന്ന അവസ്ഥയിലായിരുന്നു നന്ദൻ. Thanks Meera. അയ്യേ, ശരിക്കും പേടിച്ചു? ഇതിനല്ല, എന്നോട് വന്ന് മിണ്ടിയതിന്, ഇങ്ങനെ കൂടെ ഇരുന്നതിന്. അവളുടെ ഇടത് കൈ അവൻ കയ്യിലെടുത്ത് അമർത്തി. Thanks Meera. കൈ അകറ്റുന്നതിന് പകരം മീരയും അവനെ മുറുകെ പിടിച്ചു. Thanks to you actually. എന്നെ ഒരിക്കൽ പോലും കുറ്റപ്പെടുത്താൻ തോന്നിയില്ലല്ലോ നന്ദന്. നിനക്ക് പറ്റിയത് ഞാനല്ല Nanda. You deserve someone better really. അവളുടെ കണ്ണ് ഈറനണിഞ്ഞു തുടങ്ങിയിരുന്നു. മീര, നമ്മളിത് സംസാരിക്കില്ല എന്ന് പറഞ്ഞതല്ലേ? അവന്റെ രണ്ട് കൈകളും അവളുടെ വിരലുകളെ കോർത്തു പിടിച്ചു. മീര. അവൾ നോക്കിയില്ല. ഇങ്ക പാര് മീര. എങ്ങനെ നോക്കും? അവൾ സ്വയം അങ്ങേയറ്റം വെറുക്കുമ്പോൾ. എന്നെ കൊഞ്ചം പാര് പ്ലീസ്. കുറ്റബോധ ഭാരം പേറി അവൾ മുഖമുയർത്തി. കഴിഞ്ഞതൊക്കെ കഴിഞ്ഞില്ലേ മീര? നടന്നതിലൊന്നും എനിക്കൊരു റിഗ്രറ്റും ഇല്ല. തനിക്കും വേണ്ട. താൻ പറഞ്ഞതാ ശരി. നമ്മളിപ്പോ പഠിക്കുന്നതാ നല്ലത്. വേറൊന്നും വേണ്ട നമുക്കിടയിൽ. ജസ്റ്റ് ഫ്രണ്ട്സ്, അത് മതി. മീര. സമ്മതിച്ചവൾ തലകുലുക്കി. ആ കണ്ണു തുടയ്ക്കോ. ഒരു കൈ അവനിൽ നിന്ന് അടർത്തി കൺതുടച്ച് മീര നന്ദനെ നോക്കി. ആ നോട്ടം അവനെയും താണ്ടി പിന്നിൽ തറച്ച് ഞെട്ടി നിന്നു. നന്ദന് കാര്യം പിടികെട്ടാൻ അധിക സമയം വേണ്ടി വന്നില്ല. സ്റ്റാഫ് റൂം എന്നാണോ? ചുണ്ടനക്കാതെ അവൾ മൂളി. Julie miss. Staff റൂമിന്റെ മുന്നിൽ വന്നിരുന്ന നമ്മളെ വേണം പറയാൻ. ഇങ്ങോട്ട് വരുന്നുണ്ടോ അവർ? ഇല്ല. വാ വാ, സ്ഥലം വിടാം. ശരിക്കുമുള്ള പ്രശ്നം അപ്പോഴാണ് അവർക്ക് കത്തിയത്. തങ്ങളുടെ ഇരിപ്പ്. അവർ അന്യോന്യം നോക്കി. നന്ദൻ പതിയെ അവളുടെ വിരലുകളെ സ്വതന്ത്രമാക്കി. കാല് രണ്ടും തിട്ടയിൽ നിന്നിറക്കി താഴ്ത്തിയിട്ട് മീരയും അവനിൽ നിന്ന് നീങ്ങി മാറി കാല് താഴെയിട്ട് മുന്നിലേക്ക് നോക്കിയിരുന്നു. മിസ്സിനെ കാണാത്ത മട്ടിൽ രണ്ടും എഴുന്നേറ്റ് മെല്ലെ ക്ലാസ്സിലേക്ക് നടന്നു. അതേസമയം ക്ലാസ്സിന് മുന്നിൽ ചിലതൊക്കെ കണക്ക് കൂട്ടി രണ്ട് കണ്ണുകൾ അവരെ നോക്കി ദഹിപ്പിക്കുന്നുണ്ടായിരുന്നു. പ്രത്യേകിച്ച് മീരയെ. ബെല്ലടിച്ചു. PT period കഴിഞ്ഞ് എല്ലാവരും ക്ലാസ്സിലെത്തി. മീരയും നന്ദനും ഒഴികെ. ആൻഡോ ക്ലാസ്സിന് പുറത്തിറങ്ങി നിന്നു. കെട്ടിപ്പിടിച്ചിരുത്താൻ കഴിഞ്ഞ് രണ്ട് ചിരിച്ചു കളിച്ച് വരുന്നുണ്ട്. ദേഷ്യത്തിൽ അവൻ ബാക്ക് ബെഞ്ചിൽ പോയിരുന്നു. പിന്നാലെ എത്തി നന്ദനും മീരയും. വന്ന പാടെ മീര സ്റ്റേജിൽ കയറി പേരെഴുതാൻ കണക്കാക്കി നിന്നു. നന്ദൻ ബാക്ക് ബെഞ്ചിലും. ആൻഡോയുടെ മുഖം ഇരുണ്ടുകൂടി മീരയെ തുറപ്പിച്ചു നോക്കുന്നത് നന്ദനും ശ്രദ്ധിച്ചു. എന്താടാ പ്രശ്നം? ഒന്നുമില്ല.
ക്ലാസ് കഴിയും വരെ ആന്റോ മുഖം വലിച്ചു കെട്ടിയിരുന്നു. ബെല്ലടിച്ച് പിള്ളേർ ക്ലാസ് വിട്ടു പോയതും ഡെസ്കിൽ ചവിട്ടിക്കേറിയവൻ ഫ്രണ്ട് ബെഞ്ചിലേക്ക് ചാടിയിറങ്ങി. പേടിച്ച് അന്തം വിട്ട് നോക്കി നിന്നു മീര. വലിപ്പിച്ച് മതിയായില്ലേടി മീര നിനക്ക്? ആന്റോ! നന്ദൻ അപ്പോഴേക്കും ഓടി മീരയുടെ മുന്നിൽ കയറി നിന്നു. മാറ് നന്ദ, ഇവക്കടെ ഉദ്ദേശം അറിഞ്ഞിട്ടേ ഉള്ളൂ ബാക്കി. തൽക്കാലം നീ വിചാരിക്കണമൊന്നും അല്ല, നീ പോയേ. അത് നീയല്ല പറയണ്ടേ, ഇന്നും ഇന്നലെയും കാണാൻ തുടങ്ങിയതല്ല ഞാനിവളെ. നന്ദന്റെ ഷർട്ടിൽ പിടിച്ച് മീര എത്തി നോക്കി. അവളുടെ കണ്ണു മാത്രം കാണാം ആന്റോയ്ക്ക്. ഡി! ഷർട്ടിലെ പിടിമുറുക്കി അവൾ പിന്നെയും നന്ദന്റെ പിന്നിൽ മറഞ്ഞു. ഒളിച്ചു നിന്നോടി, എപ്പോഴേലും നിന്റെ അലന്ന സ്വഭാവം പുറത്തെടുക്ക്, അപ്പത്തരും ഞാൻ പണി പാലും വെള്ളത്തിൽ. കോമഡി കളിക്കാതെ പോടാ. അടുത്ത തേപ്പ് കിട്ടുമ്പോഴും നീ കോമഡിയായിട്ട് തന്നെ എടുക്കണം. എന്റെ കാര്യം എനിക്ക് വിട ആന്റോ, ഇപ്പൊ നീ പോ. എത്ര ശ്രമിച്ചാലും നന്ദൻ മുന്നിന്ന് മാറില്ലെന്ന് കണ്ട് ദേഷ്യം പൂണ്ട് ആന്റോ ബാഗും എടുത്ത് പുറത്തേക്ക് പോയി. മീര ഷർട്ടിന്റെ പിടി അയച്ചു. വിരലുകൾ ഒരേ വിറയൽ. ഓക്കേ വാ? നന്ദൻ അവളുടെ തോളിൽ തട്ടി ചോദിച്ചു. മീര തലയാട്ടി. എവിടെ പോറ? ഏട്ടൻ വരും. ആന്റോ ഇനി വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കോ? നവീൻ വരുന്നത് അവൾക്കൊരാശ്വാസമായി തോന്നി. അവന് വട്ടാ, കാര്യാക്കണ്ട. അവനും അവളുടെ ഒപ്പം ബാഗെടുത്ത് നടന്നു. രണ്ടുപേരെയും ഒരുമിച്ച് കണ്ട് കോരിത്തെരിച്ചത് നവീനാണ്. അവരുടെ പ്രശ്നങ്ങൾ പറഞ്ഞ് ഒത്തുതീർപ്പായി കാണുമെന്ന് അവളോട് സംസാരിച്ചപ്പോൾ അവൻ ഊഹിച്ചിരുന്നു. എന്നാൽ അവർ പഴയ പോലെ ഫ്രണ്ട്സായി കാണുമെന്ന് അവൻ കരുതിയില്ല. നന്ദനെ ഞങ്ങൾ ഡ്രോപ്പ് ചെയ്യണോ? വേണ്ട ചേട്ടാ, ഞാൻ പൊയ്ക്കോളാം. അവരെ യാത്രയാക്കി നന്ദൻ നേരെ പോയത് പാർക്കിങ്ങിലേക്കാണ്. വണ്ടിയിൽ പോരുമ്പോഴേ സ്കൂളിലെ കാര്യങ്ങൾ വള്ളിപുള്ളി തെറ്റാതെ മീര നവീനോടും ആരതിയോടും വിവരിച്ചു. പെങ്ങളെ പഴയ പോലെ കാണാൻ കഴിഞ്ഞതിൽ നവീനും നല്ല സമാധാനം തോന്നി. കൊണ്ടുവന്ന സാധനങ്ങളൊന്നും പോരാഞ്ഞിട്ട് ബേക്കറിയിൽ നിന്ന് ഒരു പെട്ടി ലഡുവും നവീൻ വാങ്ങി. Dairy milk. Meera നോക്കി ചിണുങ്ങി. ദേ, അവനോട് മിണ്ടുന്നേക്കെ കൊള്ളാം, പക്ഷെ അതോടെ നിർത്തിക്കോ, കൂടുതലൊന്നും വേണ്ട കേട്ടല്ലോ. നവീ ഒക്കെ കേട്ട് ചിരിക്കുന്നുണ്ടായിരുന്നു ആരതി. വീട്ടിൽ വണ്ടി എത്തിയതും സംഭാഷണം നിർത്തി നവീൻ കാറിന്റെ ഡിക്കി തുറന്നു. അവിടെ നിന്ന് എത്തി നോക്കാതെ വാടാ ആന്റോ. മതിലിന് പിന്നിലെ തല മീര അപ്പോഴാണ് ശ്രദ്ധിച്ചത്. നവീന്റെ മുൻപിൽ വെച്ച് അവനൊന്നിനും മുതിരില്ല. അവളെ ഒന്ന് തുറപ്പിച്ചു നോക്കി ആന്റോ മതിൽ ചാടി ഇറങ്ങി. നോട്ടത്തിന് പഴയ പവറില്ല. ഡിക്കിയിൽ നിന്നുള്ള ചെമ്പും സാധനങ്ങളും സിറ്റൗട്ടിലേക്ക് ഇറക്കി വെച്ചു. ഇവിടെ ആയിരിക്കും കൊളസ്ട്രോൾ ഒന്നും ഇല്ലേ? എടുത്തോണ്ട് വാടാ. മാ. എന്താടാ? രേവതി, അവരുടെ അമ്മ, ഹാളിൽ പ്രത്യക്ഷപ്പെട്ടു. കേറാരതി. നവീൻ ആരതിയും കൊണ്ട് ഹാളിലേക്ക് കയറി. അച്ഛൻ വന്നില്ലേ മാ? കിടക്കുവാടാ, വിളിക്കണോ? മീരു, പോയി അച്ഛനെ വിളിച്ചേടി. എന്നതാടാ? മീര അകത്തേക്ക് കയറും മുൻപേ ഒച്ച കേട്ട് ശേഖരൻ, അവരുടെ അച്ഛൻ, മുറി തുറന്ന് പുറത്തു വന്നു. നവീനെയും ആരതിയെയും മാറി മാറി നോക്കി. ഏട്ടനും ഏട്ടത്തിയും എവിടെ? ഞാനിവിടെ ഉണ്ട് നവീൻ. രാധികയും എത്തി. രാജീവേട്ടൻ വരുന്നേ ഉള്ളൂ. ടെൻഷൻ ആക്കാതെ കാര്യം പറയടാ. ഒക്കെ കണ്ട് ബോറടിച്ച് നിൽപ്പാണ് ആന്റോ. അമ്മ, അച്ഛ, നിങ്ങൾക്കൊരു പേരക്കുട്ടി ഉണ്ടാവാൻ പോവാ. ഞങ്ങൾ പ്രഗ്നന്റാ.
നവീൻ ആരതിയെ ചേർത്ത് പിടിച്ചു. ആണോ മോളെ? ആദ്യമായിട്ടായിരുന്നു രേവതി അവളെ മോളേന്ന് വിളിച്ചത്. ശേഖരനും രേവതിയും രാധികയും മത്സരിച്ച് അവളെ അനുഗ്രഹിച്ചു. ദുഷ്ടൻ, ഇത്രയും നേരം ഒന്നും പറഞ്ഞില്ല. മീരയും ഓടിപ്പോയി ആരതിയെ കെട്ടിപ്പിടിച്ചു. കൺഗ്രാറ്റ്സ് ചേച്ചി. നവീൻ വാങ്ങിക്കൊണ്ടുവന്ന ലഡു ആന്റോയാണ് എല്ലാവർക്കും വിതരണം ചെയ്തത്. കയ്യെത്തി മീരയും ഒരു ലഡു എടുത്തു. അവളെ ഒന്ന് ഇരുത്തി നോക്കി അവൻ വീണ്ടും ബോക്സ് അവളുടെ നേർക്ക് നീട്ടി. ഒന്നുകൂടി കേറ്റിക്കോ, ഞണ്ണിട്ട് നേരെ വീട്ടിലോട്ട് വാ. ബാക്കി തെറിവിളിക്കാനാവോ? നവീൻ കൊണ്ടുവന്ന ബിരിയാണി കോരി വലിയൊരു പാത്രത്തിലാക്കി മീര ന്യൂസ് പേപ്പർ കൊണ്ട് മൂടി. മാ, ഞാൻ ആനി ആന്റിയുടെ വീട്ടിൽ പോവാ ബിരിയാണി കൊടുക്കാൻ. ആരും കേട്ട ഭാവം കാണിച്ചില്ല. എല്ലാരും ആരതിയുടെ പുറകിലാണ്. ബിരിയാണിയും ബീഫിന്റെ പ്ലേറ്റും മുറുകെ പിടിച്ച് അവൾ ആന്റോയുടെ വീട്ടിലേക്ക് നടന്നു. ആന്റി. മമ്മിയില്ല. ആന്റോ അവന്റെ മുറിയിൽ പ്ലേ സ്റ്റേഷന്റെ മുന്നിലാണ്. പാത്രങ്ങൾ ഹാളിൽ വെച്ച് അവൾ ആന്റോയുടെ മുറിയുടെ വാതിൽ തുറന്നു. അങ്കിളും ആന്റിയും എവിടെ പോയതാ? ആ. അവൻ കമ്പ്യൂട്ടറിന് കണ്ണെടുത്തില്ല. കുറച്ച് കൂടുന്നുണ്ട് ആന്റോ. ഇനി അവളുടെ മെക്കിട്ട് കയറിയ ഇതാവില്ല എന്റെ പ്രതികരണം. സൈക്കിൾ ലോക്ക് എടുക്കുമ്പോഴാണ് നന്ദൻ കയറി വന്നത്. മുതലക്കണ്ണീരും കൊണ്ട് നീ ഇനി വാ, അപ്പൊ തരാം ഞാൻ ഇതിന്റെ മറുപടി. എനിക്ക് പോയി കിടന്ന് കരയാനെങ്കിലും ആരെങ്കിലും ഉണ്ട് ആന്റോ? അവൾക്ക് ആരാടാ ഉള്ളേ? ഞാനില്ലെങ്കിലും അവളുടെ കൂടെ നിൽക്കേണ്ടവനല്ലേടാ നീ. ആ നീ പോലും. അറപ്പാ എനിക്കിവളെ, അറപ്പ്. ആന്റോ മുൻപ് പറഞ്ഞ വാക്കുകളായിരുന്നു മീരയുടെ മനസ്സിൽ. എന്നാത്തിനാടി നീ അവനെ തേച്ചേ? പെട്ടെന്നുള്ള ചോദ്യം കേട്ട് അവളുടെ കണ്ണ് നിറഞ്ഞു വന്നു. അത് ഒളിപ്പിക്കാൻ അവൾ ശ്രമിക്കുന്നത് ആന്റോ ആദ്യമായി കണ്ടു. സ്നേഹം പ്രകടിപ്പിച്ച് ശീലമില്ലല്ലോ. താല്പര്യമില്ലാതെ അവൻ മീരയെ നോക്കി. നീ തിന്നോ? അവനൊന്നും പറയാനില്ലെന്ന് കണക്കാക്കി അവൾ തിരിഞ്ഞു. മീരെ, സോറി. തിരിഞ്ഞു നോക്കാതെ നിന്നു മീര. പക്ഷെ നിന്നെക്കാൾ എനിക്ക് വലുത് അവനാ. അതൊരിക്കലും മാറൂല. ഒരിക്കൽ കൂടി അവൻ എന്റെ മുൻപിൽ വന്ന് കരഞ്ഞാൽ നിന്റെ അച്ഛനോ രാജീവേട്ടനോ അറിഞ്ഞാൽ എന്താകുമെന്ന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. നന്ദനെ വിട്ടേക്ക് നീ, അതാ നിനക്കും അവനും നല്ലത്. ഭീഷണി. താഴ്ന്ന സ്വരത്തിൽ പറഞ്ഞ് അവൻ കമ്പ്യൂട്ടറിലേക്ക് തിരിഞ്ഞു. ഉറക്കത്തിൽ പോലും പല ആവർത്തി അത് അവളുടെ കാതിൽ അലയടിച്ചു. നിന്റെ അച്ഛനോ രാജീവേട്ടനോ അറിഞ്ഞാൽ എന്താകുമെന്ന് ഞാൻ പറഞ്ഞു തരണ്ടല്ലോ. എന്താകും? അവൾക്കത് അറിയില്ലായിരുന്നു. പക്ഷെ ഒന്നു മാത്രം അറിയാം, നവീനെപ്പോലെ അല്ല അവർ. അല്ലേ അല്ല. ഒരാളോട് ഫ്രണ്ടാകാനുള്ള അർഹത പോലും തനിക്കില്ലേ മീര? അർഹതയാണോ അതോ സ്വാതന്ത്ര്യമാണോ? കാലവർഷം കണ്ണീർ വാഴ്ത്തുന്ന ജൂൺ. എനക്കൊഞ്ചം ടൈം കൊടുക്ക മുടിയുമാ എല്ലാം മറക്കാൻ? അത് കേട്ടപ്പോൾ അവളുടെ മുഖം മങ്ങിയിരുന്നു. അതോ തനിക്ക് തോന്നിയതോ? നനഞ്ഞു വഴിയുന്ന കുടമടക്കി നന്ദൻ ക്ലാസ്സിലേക്ക് കയറി. ആരുമില്ല.
கண்மூடி திறக்கும் போது கடவுள் எதிரே வந்தது போல, அடடா என் கண் முன்னாடி அவளே வந்து நின்றாளே.
മൂളി നന്ദൻ ബെഞ്ചിൽ ബാഗ് വെച്ചു. താൻ എന്തിനാ ഈ കോപ്പ് പാടുന്നേ? മറക്കണം നന്ദാ, മറന്നേ പറ്റൂ. അവൻ ക്ലാസിന്റെ പിന്നിൽ കൂടെ നിവർത്തി വെച്ചു.
குடையில்லா நேரம் பார்த்து கொட்டி போகும் மழையைப் போல, அழகாலே என்ன நினைத்து இதுதான் காதல் என்றாளே.
നിർത്തു നന്ദ. കൈ മുറുക്കി ഡെസ്കിലൊരിടി. പിള്ളേരൊക്കെ തിരിഞ്ഞു നോക്കി. ക്ലാസ്സിൽ ആളുണ്ടെന്ന് അവൻ അപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. ഒന്നും അറിയാത്ത ഭാവത്തിൽ നന്ദൻ വാതിലിലേക്ക് കണ്ണു പായിച്ചു. ആൻഡോയോടൊപ്പം വരുന്നു മീര. ഒരുപാട് സന്തോഷിച്ചു അവൻ, അവളുടെ മുഖം കാണും വരെ. വന്നു കയറിക്കൂടെ ബാക്ക് ബെഞ്ചിന്റെ പിന്നിൽ വെച്ച് അവൾ ഫ്രണ്ട് ബെഞ്ചിൽ പോയിരുന്നു. ബാക്ക് ബെഞ്ചിലേക്കൊന്ന് നോക്ക പോലും ചെയ്യാതെ. പുതിയ എന്താടാ നീ ഒപ്പിച്ചേ? നന്ദൻ ആന്റോയെ നോക്കി. അവനൊന്നും കൂസലാക്കാതെ ബാഗ് ഡെസ്കിൽ വെച്ച് അതിനുമേൽ തലവെച്ച് കിടന്നു. ചോദിച്ചിട്ട് തന്നെ കാര്യം. നന്ദൻ എണീറ്റപ്പോൾ തന്നെ ബെല്ലടി കേട്ടവൻ ഇരുന്നു. മീര സ്റ്റേജിലേക്ക് കയറി. ആന്റോ കിടന്ന് നോക്കുന്നുണ്ട്. ഒരു നോട്ടം പ്രതീക്ഷിച്ച് നന്ദൻ നോക്കുന്നത് നിഴൽ പോലെ മീര കണ്ടിരുന്നു. ഫ്രണ്ട്ഷിപ്പിന് പോലും തനിക്ക് അർഹതയില്ലേ? സ്വാതന്ത്ര്യമില്ലേ? ആമി, ക്ലാസ് ഒന്ന് നോക്കാമോ? മറുത്തൊന്നും കേൾക്കാൻ നിൽക്കാതെ മീര ലാസ്റ്റ് ബെഞ്ച് ലക്ഷ്യമാക്കി നടന്നു. കയ്യിൽ അവളുടെ ബാഗും എടുത്തിരുന്നു. ഞാനിവിടെ ഇരുന്നോട്ടെ നന്ദ? ഞെട്ടിത്തെറിച്ച് നോക്കിയെങ്കിലും അടുത്ത നിമിഷം അവൻ നീങ്ങിക്കൊടുത്തു. എന്നാച്ച്? ഒന്നുമില്ലെന്ന് തലയാട്ടി അവൾ ആന്റോയെ നോക്കി. ഇനി മുതൽ ഇതാ എന്റെ സീറ്റ്. Are you serious? വികാരങ്ങൾ തിരിച്ചറിയാൻ കഴിയാതെ നന്ദൻ അറച്ചിരുന്നു. ഒരേ സമയം ആനന്ദവും ഭയവും. നന്ദന് കുഴപ്പമുണ്ടോ? അവൾ ആന്റോ കേൾക്കാതെ ചോദിച്ചു. ഉണ്ടോ? പറ ഉണ്ടോന്ന്. ചെറുതായിട്ട്. അവൻ ഒരുവിധം പറഞ്ഞൊപ്പിച്ചു. എന്തേ? ഇവൾക്കെങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്കാ? അവൻ ശ്വാസം വലിച്ചു വിട്ടു. ഞാൻ കൊഞ്ചം ടൈം കേട്ടല്ല, ആ ടൈം കൂടും. ഏ, അതെന്റെ ശരിക്കും സ്വഭാവം നന്ദൻ അറിയാഞ്ഞിട്ടാ. അവ്ലോ മോശമാ. ഒരു ക്ലാസ് മൊത്തം വെറുക്കണമെങ്കിൽ എന്റെ റേഞ്ച് ഒന്ന് ആലോചിച്ച് നോക്കിയേ. അവൻ കേട്ട് ചിരിച്ചു. വേറെന്തേലും ഉണ്ടോ? എനിക്ക് ക്ലാസ്സിന്റെ ഇടയ്ക്കിരുന്ന് പാടുന്ന അസുഖമുണ്ട്. അത് സാരമില്ല, ഞാൻ മിസ്സിനോട് പറഞ്ഞോളാം. ചിരിച്ച് നന്ദൻ കീഴ്ച്ചുണ്ട് കടിച്ചു പിടിച്ചു. എല്ലാം തകൃതി തന്നെ. Good morning miss. ക്ലാസ്സിലേക്ക് ഇംഗ്ലീഷ് സ്റ്റെഫി മിസ് വന്നു. സൂചി വീണാൽ കേൾക്കുന്ന സൈലൻസ്. വന്നു കയറിയതും അവരുടെ കണ്ണുപോയത് മീരയുടെ അടുത്താണ്. മീര എന്താ അവിടെ ഇരിക്കുന്നേ? ഫ്രണ്ട് ബെഞ്ചിലിരുന്ന് ബോർഡ് നോക്കുമ്പോൾ തലവേദനിക്കുന്നു മിസ്. നുണ. ഓ, തനിക്ക് കണ്ണിന് പ്രോബ്ലം ഉണ്ടോ? അറിയില്ല മിസ്. കല്ല് വെച്ച നുണ. വീട്ടിൽ പറഞ്ഞൊന്ന് ചെക്ക് ചെയ്തേക്ക്. Okay miss. Meera പറഞ്ഞ് ഇരിക്കും വരെ നന്ദൻ ചിരി കടിച്ചു പിടിച്ചിരുന്നു. പച്ചക്കള്ളം. തുടർന്നുള്ള പീരീഡിലും ഇതേ കള്ളം. ഉച്ച കഴിഞ്ഞ് ഹിന്ദി പീരീഡ് ആയതും ബോറടിച്ച് നന്ദനിലെ ഭാവഗായകൻ ഉണർന്നിരുന്നു. മഴ തിമിർത്ത് പെയ്തുകൊണ്ടിരുന്നു.
தெருமுனையை தாண்டும் வரையில் வெறும் நாள் தான் என்றிருந்தேன். தேவதையை பார்த்ததும் இன்று திருநாள் என்கின்றேன்.
മിസ്. മീര പെട്ടെന്ന് വിളിച്ചു കേട്ട് നന്ദൻ ഞെട്ടി ഉണർന്നു. എന്താ മീര, ഡൗട്ടുണ്ടോ? ഉഷ മിസ് ബാക്ക് ബെഞ്ചിലേക്ക് നോക്കി. അതിന്റെ മീനിങ് ഒന്നുകൂടി പറയോ മിസ്? കബീർദാസിന്റെ ദോഹയുടെ അർത്ഥം ഉഷ മിസ് ഒന്നുകൂടി വിവരിച്ചു. ഇവൾക്കെന്താ ബാധ കയറിയോ? നന്ദൻ അമ്പരന്ന് ഇടം കണ്ണിട്ട് നോക്കി. പാടുവാണേൽ നേരെ പാട്. കൈകൊണ്ട് വാ മറച്ചവൾ ഒച്ച താഴ്ത്തി പറഞ്ഞു. മീര ക്ലാസ്. നന്ദന്റെ കൈയും ഡെസ്കിന് മുകളിലായി. എന്നാ മിണ്ടാതിരി. അവളൊന്ന് പുച്ഛത്തിൽ നോക്കി. മീനിങ് ചൊല്ലണം. ഡീൽ.
നന്ദൻ അവളുടെ അടുത്തേക്ക് നീങ്ങിയിരുന്നു. അവൾക്ക് കേൾക്കാൻ പാകത്തിന് പാടി.
அழகான விபத்தில் இருந்து ஐயோ நான் மாட்டிக்கொண்டேன், தப்பிக்க வழிகள் இருந்தும் வேண்டாம் என்ற.
തന്റെ അവസ്ഥയെ ഇതിനേക്കാൾ വർണ്ണിക്കാൻ കഴിയോ? നന്ദൻ മീരയെ നോക്കി. ഒരു മനോഹരമായ വിപത്തിൽ ചെന്നു പെട്ടു ഞാൻ. അതിൽ നിന്ന് രക്ഷപ്പെടാൻ വഴിയുണ്ടെന്നറിഞ്ഞിട്ടും. ബാക്കി മനസ്സിലായതും മടിച്ചവൾ നന്ദനെ നോക്കി. വേറെ പാട്ടില്ലേ? ഹെ ഹെ, ഇല്ല. പ്ലീസ്. ഇല്ല. നന്ദ എന്തോ വേറെ പാട്ട് പ്ലീസ് പ്ലീസ് പ്ലീസ്. എന്താ അവിടെ രണ്ടും കൂടി? ഉഷ മിസ് പറഞ്ഞു കേട്ട് എല്ലാ കഴുത്തും പിന്നിലേക്ക് തിരിഞ്ഞു. ചിരിച്ചു കളിച്ചിരിക്കുന്നു നന്ദനും മീരയും. വരിയുടെ മീനിങ് ചോദിച്ചതാ മിസ്. മീര അവിഞ്ഞ സ്വരത്തിൽ പറയുന്ന കേട്ട് നന്ദൻ കൈ പൊത്തി ചിരിയാണ്. മീര എണീറ്റ് അപ്പുറത്തെ ബെഞ്ചിലിരുന്നേ. ഗത്യന്തരമില്ലാതെ പെൺകുട്ടികളുടെ സൈഡിലെ ബാക്ക് ബെഞ്ചിലായി മീര. മിസ് ക്ലാസ് തുടർന്നു.
கண்மூடி திறக்கும் போது கடவுள் எதிரே வந்தது போல.
അവിടെ ഇരുന്നിട്ടും അവൻ പാടുന്നത് അവൾക്ക് കേൾക്കാമായിരുന്നു. മീര നന്ദനെ ചെരിഞ്ഞു നോക്കി പാട്ട് മാറ്റാൻ ആംഗ്യം കാണിച്ചു. അവൻ അവളെ നോക്കി ഇല്ലെന്ന് തലയാട്ടി ഇളിച്ചു. Meera and Nandan, get out right now. Miss. ഒരു മിസ്സുമില്ല, ഔട്ട്. മീരയ്ക്ക് നല്ല സങ്കടം തോന്നിയിരുന്നു. നന്ദനെ നോക്കിയപ്പോൾ അവൻ ചിരി പൊട്ടി നിൽക്കുന്നു. Thank you miss പറഞ്ഞവൻ പുറത്തിറങ്ങി. പിന്നെ എനിക്ക് മാത്രം എന്താ എന്ന ഭാവത്തിൽ മീരയും പിന്നാലെ ഓടി. നടന്നതൊന്നും അറിയാതെ ആന്റോ ഉറക്കം തന്നെ ഉറക്കം.